ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാർത്തിക ഒരുപാട് കൈ നിറയെ പണം കൊടുക്കുന്നുണ്ട്. പ്രകാശിന് അഹങ്കാരം അങ്ങോട്ട് മൂത്തിരിക്കുകയാണ്. പ്രകാശനും അമ്മുമ്മയും കൂടിയിട്ട് നേരെ പോണ കല്യാണിയുടെ കിരണിന്റെ അടുത്തേക്കാണ്. നിങ്ങൾക്ക് മാത്രം നല്ല കാലം നിങ്ങൾ വിചാരിച്ചോ, നിങ്ങൾക്ക് മാത്രമേ പണക്കാരാവാൻ പാടുള്ളൂ എന്ന് നിങ്ങൾ വിചാരിച്ചോ, പക്ഷെ തെറ്റി. നോക്കിക്കേ, ഞങ്ങളും പണക്കാരായെന്ന് പറഞ്ഞ് ഭയങ്കര അഹങ്കാരം കാണിക്കാട്ടോ. കല്യാണി കിരണിനെ പുച്ഛമാണ് തോന്നുന്നത്. കാരണം ഒരിത്തിരി പണം കയ്യിൽ വന്നപ്പോൾ തന്നെ ഇത്ര അഹങ്കാരം കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അതിനുശേഷം നമ്മുടെ അമ്മൂമ്മേനെ കൂട്ടിക്കൊണ്ട് കാർത്തികനെ കാണിക്കാൻ വേണ്ടി പോകുവാണ്. കാർത്തിക ആ സമയത്ത് അമ്മൂമ്മയുടെ കാലിലൊക്കെ വീഴുന്നുണ്ട്. അയ്യോ നല്ല പെൺകുട്ടി, ഇങ്ങനത്തെ പെൺകുട്ടികളൊക്കെ ഈ ലോകത്തുണ്ടോ എന്നൊക്കെ രീതിയിൽ അമ്മൂമ്മ വച്ച് കാച്ച് പുകഴ്ത്തുവാട്ടോ. അതിനുശേഷമാണ് കാർത്തിക പതുക്കെ പതുക്കെ പ്രകാശിന്റെ മുമ്പിൽ നല്ല കുട്ടിയാവും, പക്ഷെ അമ്മൂമ്മയുടെ മുമ്പിലുണ്ടല്ലോ പതുക്കെ പതുക്കെ സ്വഭാവം പുറത്തെടുക്കുവാണ്. അങ്ങനെ അമ്മൂമ്മ വിചാരിക്കും ഇവളെന്താ ഇടയ്ക്കിടയ്ക്ക് സ്വഭാവം മാറുന്ന സ്വഭാവം, ഇവൾക്ക് എന്തിനും കുഴപ്പമുണ്ടോ എന്നൊക്കെ രീതിയിൽ അമ്മൂമ്മയും വിചാരിക്കുക കേട്ടോ. എന്തായാലും കാർത്തിക തന്റെ വന്ന കാര്യം ചെയ്യുക തന്നെ ചെയ്യും. ഇതധികം നീട്ടിക്കൊണ്ടൊന്നും പോകില്ല കേട്ടോ. മാക്സിമം 2-3 ആഴ്ച അതിനുള്ളിൽ തന്നെ കാർത്തിക പ്രകാശിനെ വലിച്ചു കീറും. പ്രകാശിന്റെ അവിഹിത ബന്ധം എന്ന് പറയാൻ പറ്റില്ല, പ്രകാശിന്റെ ആദ്യ ഭാര്യയും മകളുമാണ് കാർത്തിക ലക്ഷ്മി എന്ന് എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്യും കേട്ടോ. നല്ല നല്ല ഭാഗങ്ങളായിട്ട് വരാൻ പോണത് മാത്രമല്ല, കാർത്തികേനെയും ലക്ഷ്മീനെയും നമ്മുടെ ദീപയും അതുപോലെ തന്നെ കല്യാണിയും കാദംബരിയും കിരണും എല്ലാവരും കൂടെ ചേർക്കുകയും ചെയ്യും. കാരണം അവർ അത്രയ്ക്ക് നല്ല സ്വഭാവമാണല്ലോ. അങ്ങനെ നല്ലവരെല്ലാവരും കൂടി ഒരുമിച്ച് ചേരുമ്പോൾ നമ്മുടെ പ്രകാശനും വിക്രവും അമ്മുമ്മയും കൂടിയൊക്കെ നന്നായിട്ട് അനുഭവിക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും അടുത്ത ആഴ്ച ഈ ഭാഗങ്ങളൊക്കെ കാണിക്കണം. പക്ഷെ അതിന്റെ കൂടെ വേറൊരാൾക്കും കൂടി ഒരു തിരിച്ചടി കിട്ടും, നിഷക്ക്. നിഷയുടെ അഹങ്കാരത്തിന് നമ്മുടെ മനോഹർ നിഷേനെ കല്യാണം കഴിക്കാൻ പോവാണ്. നിഷേനെ കല്യാണം കഴിച്ച് നിഷയുടെ ജീവിതം നാല് വഴിക്കാവാൻ പോകുന്ന ഭാഗങ്ങളും കൂടി അടുത്ത ആഴ്ച ഉണ്ട് കേട്ടോ. എന്തായാലും വില്ലന്മാരായി വന്ന പ്രകാശിന്റെയും അമ്മുമ്മയുടെയും വിക്രത്തിന്റെയും കൂടെ മനോഹറിന്റെ കോഴിയായിട്ടുള്ള മനോഹറിന്റെയൊക്കെ മുഖം മൂടി വലിച്ചു കീറാൻ പോകുന്ന ഭാഗങ്ങളാണ് അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.